പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു solo backpacking travel series start ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കർണാടകയിലാണുള്ളത്. കർണാടകയിൽ കുറച്ച് ദിവസം ഉണ്ടാവും. ഇപ്പോൾ ഉള്ളത് കൊല്ലൂരാട്ടോ. നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിന് സമീപം സൗപർണിക നദിയുടെ തീരത്താട്ടോ ഒഴുകുന്നത്. സൗപർണിക നദിയാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നല്ലൊരു പണി കിട്ടി. ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് ബസ്സൊക്കെ കയറിയ കേട്ടോ. കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലൂർ മൂകാംബികയ്ക്ക് സർവീസ് നടത്തുന്ന K S R T C Swift bus പതിനൊന്നരയ്ക്ക് മൂവാറ്റുപുഴയ്ക്ക് എത്തേണ്ട ബസ് എത്തിയപ്പം ഒരു മണിക്കൂർ ലേറ്റായി പന്ത്രണ്ടരയ്ക്കാണ് എത്തിയത്. പിന്നെ ഇവിടെ ഈ മൂകാംബികയിൽ ഒരു ഒന്നര രണ്ട് മണിയോട് കൂടി എത്തുമെന്ന് വിചാരിച്ചാണ്. കാരണം ഈ ഒരു തിരക്ക് ടൈം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് നോക്കിയതിന് വേറെ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് കിട്ടിയ ആ ഒരു ബസ്സിന് കയറി പോകുന്നതാണ്. അപ്പോൾ ഒരു ഒന്നര രണ്ട് മണിയോട് കൂടി എത്തുമെന്ന് വിചാരിച്ച് പോകുന്നതാണ് കേട്ടോ. എത്തിയപ്പം നാല് മണി കഴിഞ്ഞു. അപ്പം ഫസ്റ്റ് പ്ലാൻ എന്ന് വെച്ചാൽ ഇവിടെ വന്ന് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും പിന്നെ സൗപർണികയിൽ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. എന്തായാലും ഇവിടെ വന്ന് റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നാളെ ഏർലി മോർണിംഗ് തന്നെ കുടജാദ്രിക്ക് പോകും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സമയം അഞ്ച് മണി കഴിഞ്ഞിട്ടോ. അതിരാവിലെ തന്നെ നമ്മൾ കുടജാദ്രിക്ക് പോവാണ്. ഇതാണ് ഇന്നലെ താമസിച്ച റൂം കേട്ടോ. ബഡ്ജറ്റ് റൂമാണ്. പക്ഷേ ബഡ്ജറ്റ് റേറ്റിലല്ല നമുക്കിന്ന് കിട്ടിയേക്കണത്. കാരണം ഈ ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട് അവർ റേറ്റൊക്കെ നല്ല കൂട്ടിയിട്ടേക്കും കേട്ടോ. ആറ് മണിക്കാണ് ഫസ്റ്റ് ഇവിടുന്ന് ജീപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. ആറ് മണിക്ക് പോയി കഴിഞ്ഞാൽ മൊത്തം അഞ്ച് മണിക്കൂർ എടുക്കും. ട്രാവലിംഗ് തന്നെ ഒരു മൂന്ന് മണിക്കൂറും പിന്നെ നമുക്ക് കുടജാദ്രി മേളിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് രണ്ട് മണിക്കൂർ, മൊത്തം അഞ്ച് മണിക്കൂർ. അപ്പം രാവിലെ തന്നെ ഫസ്റ്റ് ട്രിപ്പിന് പോയിട്ട് തിരിച്ചു വരണം. അതിനുശേഷം റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് ഇനിയും ഇന്ന് കർണാടകയുടെ വേറെ സ്ഥലത്തേക്കൊക്കെ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യാത്ര ചെയ്യണ സെറ്റപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ചെറിയ ബാഗിലാട്ടോ ഇത്രയും ദിവസത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്. മാക്സിമം ബഡ്ജറ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു ട്രാവൽ സീരീസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂകാംബിക ക്ഷേത്രമൊക്കെ വരുന്നത് അവിടെ കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് ജീപ്പൊക്കെ കിട്ടുന്നത്. ആ ഒരു ഭാഗത്താണ് നമ്മുടെ റൂമൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആറ് മണിക്കല്ല കേട്ടോ, അഞ്ചരയ്ക്ക് തന്നെ അവിടെ നിന്ന് ഫസ്റ്റ് ജീപ്പ് എടുത്തട്ടോ. ഇപ്പോൾ നമ്മൾ നിട്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മുടെ കൊല്ലൂരിൽ നിന്ന് കുറച്ച് ദൂരം പോകുന്ന കഴിഞ്ഞാൽ, കാരണം ഇവിടെ നിർത്തി ഇവിടെ ചെറിയ ടൗൺഷിപ്പാണ്. ഇവിടെ നമുക്ക് ചായ കുടിക്കാൻ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാനായിട്ട് സൗകര്യം ഇവിടെ ഉള്ളൂ. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കടകൾ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് പോകുന്ന ജീപ്പുകളെല്ലാം അവിടെ നിർത്തിയിട്ടേക്കണം കേട്ടോ. ഇതിൻ്റെ മുന്നിലായിട്ടൊരു ഫോറസ്റ്റ് ഓഫീസുണ്ട്. അപ്പോൾ അവിടുന്ന് പെർമിഷൻ എടുത്തിട്ടാണ് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവിടെ വരെ ഉള്ളൂ കേട്ടോ ജീപ്പ്. ഇനി നമുക്ക് മേളിലേക്ക് നടന്നാട്ടോ പോകണ്ടേ. അവിടെ താഴെ ചെറിയ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി മേളിലേക്ക് പോകണം. സമയം ഏഴേകാലായിട്ടുണ്ട്. എട്ടേ മുക്കാലാകുമ്പത്തേനും തിരിച്ച് ജീപ്പിൻ്റെ അവിടെ ചെല്ലാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അധികം സമയമില്ല. ഇവിടെ അധികം സമയം വെയിറ്റ് ചെയ്താലും നമുക്ക് മേളത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. കുറച്ച് ദൂരം മേളിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞ ഇതാണ്. എൻ്റെ അമ്മ ജീപ്പ് കയറി വന്നുണ്ടോ. ആ പിന്നെ ഞങ്ങളെ ഇടുക്കിക്കാർക്ക് ഇത് പുതുമയൊന്നുമല്ല കേട്ടോ. അതെ, ഇവിടെ നല്ല വ്യൂ നോക്കി. അപ്പോൾ ഈ കുടജാദ്രി വെസ്റ്റേൺ ഗട്ട്സിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ വൺ ഓഫ് the highest പീക്കാണ് ഇത്. ഷിമോഗ ജില്ലയിലാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും വലിയ പീക്ക് ഇതല്ല, കർണാടകയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് ചിക്കമംഗ്ലൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മുള്ളിയാനഗിരി കേട്ടോ. അപ്പോൾ ഈ കുടജാദ്രി എന്ന് പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് കുടജം അതുപോലെ അദ്രി എന്നീ രണ്ട് കന്നഡ വാക്കുകളിൽ നിന്നാട്ടോ. അതായത് കുടജം എന്ന് പറഞ്ഞാൽ ഒരു ഔഷധ സസ്യമാണ്. അദ്രി എന്ന് പറഞ്ഞാൽ വലിയ മലകൾക്ക് പറഞ്ഞ കേട്ടോ. അപ്പം ധാരാളം ഔഷധ സസ്യങ്ങൾ ഈ ഒരു കുടജാദ്രി ഒരു മലയുടെ മേളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ഈ ഒരു പേര് വന്നേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അത് കയറിയപ്പോൾ നല്ല കൂളിങ്. അപ്പോൾ കുടജാദ്രി മലയുടെ മേളിൽ നമ്മൾ എത്താറായി. ഇവിടെ നമുക്ക് കാണാനായിട്ടുള്ളത് സർവജ്ഞപീഠം, അതായത് ശങ്കരാചാര്യർ തപസ് അനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്ന സർവജ്ഞപീഠം. അതുപോലെ തന്നെ കിതയ്ക്ക് കേട്ടോ രാവിലെ തന്നെ ആ മലയുടെ മേളിൽ നിന്ന് കയറി തുടങ്ങിയതിനും. പിന്നെ ചിത്രമൂലയാണ് കാണാൻ ഇതിൻ്റെ മേളിൽ കാണാനായിട്ടുള്ളത്. പിന്നെ ആ ഒരു വ്യൂ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. അപ്പോൾ ശ്രീ ശങ്കരാചാര്യർ ആരായിരുന്നു എന്നൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ. ശങ്കരാചാര്യർ ജനിച്ചത് നമ്മുടെ എറണാകുളം ജില്ലയിൽ കാലടിയിലാട്ടോ. കാലടിയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത്. കാലടിയിലൊരു സ്തൂപമൊക്കെ കണ്ടിട്ടില്ലേ. അതുപോലെ തന്നെ ശങ്കരാചാര്യരുടെ നാമത്തിൽ അവിടെ ഒരു സംസ്കൃത യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട്. ഞാൻ പഠിച്ച ആ യൂണിവേഴ്സിറ്റിയിലാട്ടോ. പിന്നെ ശൃംഗേരി മഠമുണ്ട്. ശൃംഗേരി മഠത്തിലൊക്കെ വന്ന് കർണാടകയിൽ നിന്നൊക്കെ വന്ന് ഒരുപാട് വിദ്യാർത്ഥികളവിടെ വന്ന് വേദങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ശങ്കരാചാര്യർ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഹിന്ദുമത തത്വചിന്തകനാട്ടോ. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിരണ്ട് വയസ്സിനുള്ളിൽ തന്നെ ഏകദേശം മുന്നൂറോളം സംസ്കൃത കൃതികൾ എഴുതിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് അമൽ എനിക്ക് ഇവിടുന്ന് കിട്ടിയൊരു ഫ്രണ്ടാട്ടോ. ഞങ്ങൾ ഒരു ജീപ്പിനാണ് കയറി വന്നേ.
അതെ, കോഴിക്കോട് കോഴിക്കോട്.
അമലിൻ്റെ വീട് കോഴിക്കോട് അല്ലേ? കോഴിക്കോട്. ആ ജീപ്പ് പാർക്ക് ചെയ്തിടത്തുനിന്ന് ഏകദേശം ഒരു അരമണിക്കൂറുണ്ട് മേളിൽ വരെ നടക്കാനായിട്ട്. എത്തിയിട്ടില്ല, കുറച്ച് ദൂരം ഉണ്ട്. കിതയ്ക്കുന്നുണ്ടോ?
വരുന്നുണ്ട്. ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വരുമായിരുന്നു.
അതെ അതെ, അടിപൊളിയാട്ടോ. ഇപ്പോൾ ഒരു വെയിലൊക്കെ ആയിട്ടുണ്ട്.
കാഴ്ചകൾ കണ്ടപ്പോഴത്തേക്കും കിതപ്പൊക്കെ മാറി.
ആ ഒരു കോടയൊക്കെ പ്രതീക്ഷിച്ചു വന്നതാ അല്ലേ?
അതെ അതെ, കോട വന്നായിരുന്നു ഡിസംബർ വരെ.
കോട കിട്ടിയില്ല. അത് തന്നെ ഡിസംബർ നല്ല തണുപ്പുണ്ടെന്നാലും ആ ചൂടൊന്നും കറക്റ്റ് കിട്ടുന്നില്ലല്ലോ.
അതെ അതെ.
ഏറ്റവും ടോപ്പിലാട്ടോ. ആ പുറകെ കാണുന്നതാണ് ശങ്കരാചാര്യർ തപസ് അനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്ന സർവജ്ഞപീഠം. അമ്പലത്തിൻ്റെ മാതൃകയിൽ പണിത് വെച്ചേക്കുന്നത്, കല്ലുകൊണ്ട് പണിത് പണിതേക്കുന്ന കേട്ടോ. സർവജ്ഞപീഠത്തിൻ്റെ പിന്നിലായിട്ട് ആ ഒരു ഗ്രില്ലിട്ട് മറച്ച് വെച്ചേക്കണ കണ്ടില്ലേ, അതിൻ്റെ താഴെയാണ് ചിത്രമൂല വരുന്നത്. ചിത്രമൂലയിൽ അവിടെ ഒരു ഗുഹയുണ്ട്, ചെറിയൊരു ഗുഹയുണ്ട്. അവിടെ ശങ്കരാചാര്യർ തപസ് ഇരുന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോകത്തില്ല, ഗ്രില്ലിട്ട് മൊത്തം മറച്ച് വെച്ചേക്കുവാണ്. അതിൻ്റെ കാരണം വെച്ചാൽ ഇവിടെ ഒരു കുറച്ച് വർഷം മുന്നേ കരടീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെയാണ് ആ ഒരു ഗ്രില്ലിട്ടേക്കുന്നത്. നേരത്തെ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാറുണ്ട് കേട്ടോ. ഞാനൊരു പത്ത് വർഷം മുന്നേ വന്നപ്പം അവിടെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ചൊന്ന് നമ്മളൊന്നൊരു എഫേർട്ട് എടുക്കണം താഴെ ചെല്ലാനായിട്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല കേട്ടോ. ആ താഴെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ, കയറി അവിടെ നിൽക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോകാൻ കുഴപ്പമൊന്നുമില്ല, അവിടെ ആൾക്കാരൊക്കെ പോകുന്നതാണ്.
എന്തായാലും വന്നാലേ പോവാം.
അതെ, ഇനി പൊടി കിടക്കൊണ്ട് തെന്നും ചെറുതായിട്ട്. ആ ഇറങ്ങാൻ നോക്കി ഇറങ്ങണേ, ഇതുണ്ട് അവിടെ ഒരു സ്റ്റെപ്പൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കഥയ്ക്കൂ എന്ന് പറയുന്നത് മോശമല്ലേ.
അതെ.
ഒത്തിരി പ്രായമായവർ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ
അങ്ങനെ വലിയ എഫേർട്ടൊന്നും വേണ്ട, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. ദേ, ഈ ഒരു സ്പോട്ടിലാണ് ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ആ മേളിൽ നിന്ന് കുറച്ചിങ്ങ് ഇറങ്ങി വന്നാൽ കേട്ടോ. അടിപൊളിയല്ലേ നോക്കി.
ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സ്റ്റീപ്പാണ്.
ആ ഭയങ്കര സ്റ്റീപ്പായിട്ട് കിടക്കണേ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങും കേട്ടോ. നമുക്ക് അനുവദിച്ചേക്കുന്ന സമയം കഴിഞ്ഞു. എട്ടേ മുക്കാലാകുമ്പോഴത്തേന് ജീപ്പിൻ്റെ അടുത്ത് എത്തണം.
ടൈം ഒരു പ്രശ്നമാണ്.
അതെ, നമ്മൾ കണ്ട സൗപർണിക നദി ഉത്ഭവിക്കുന്നത് ഈ ഒരു കുടജാദ്രി മലയുടെ മേളിൽ നിന്നാട്ടോ. പിന്നെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒരു കാര്യം പറഞ്ഞു, ശങ്കരാചാര്യർ ഇവിടെയാണ് തപസ് അനുഷ്ഠിച്ചത്. പിന്നെ തപസ് അനുഷ്ഠിച്ചിട്ട് ദേവീനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വരം ചോദിക്കുകയും അപ്പം ദേവി കുറേ ഡിമാൻഡൊക്കെ ഇട്ടിട്ടോ, വരം തരാമെന്ന് പറഞ്ഞു. ശങ്കരാചാര്യർ ആവശ്യപ്പെട്ടത് കേരളത്തിൽ ശങ്കരാചാര്യർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലൊരു പ്രതിഷ്ഠ കേരളത്തിൽ വേണമെന്നുള്ളൊരു വരമാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ദേവി പറഞ്ഞു ഓക്കെ നടന്നോളാൻ പറഞ്ഞു. അങ്ങനെ നടന്ന് ദേവി പിന്നിലും ശങ്കരാചാര്യർ മുന്നിലുമായിട്ട് നടന്നു. അങ്ങനെയല്ലേ?
അതെ അതെ, മുന്നിൽ നടന്നു.
ആ അങ്ങനെ കുറേ ദൂരം നടന്ന് ചെന്നപ്പോഴത്തേനും നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ചിലങ്കയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേനും ഈ ഒരു സൗണ്ട് കേൾക്കുന്നില്ല അല്ലേ?
അതെ, തിരിഞ്ഞു നോക്കരുതെന്നായിരുന്നു ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നോ?
ആ ആ തിരിഞ്ഞ് നോക്കരുതെന്ന് ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് ശബ്ദം കേട്ടാലും തിരിഞ്ഞ് നോക്കരുതെന്ന്. അങ്ങനെ ഈ ഒരു ചിലങ്കയുടെ സൗണ്ട് കേൾക്കാതെ വന്നപ്പോഴത്തേനും ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി.
അതെ അതെ.
അപ്പോൾ ആ ഒരു തിരിഞ്ഞു നോക്കിയ സ്ഥലത്താണ് മൂകാംബിക ആ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്.
മൂകാംബിക ക്ഷേത്രം ഇരിക്കുന്നത്
അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ആ ഒരു ദേവീനെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. അങ്ങനെയാണ് ഐതിഹ്യത്തിൽ പറയുന്നത് അല്ലേ?
ഐതിഹ്യം പറയുന്നത്. അതെ.
അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഇവിടെ മൂകാംബിക എന്ന് പേര് വരാനുള്ള കാരണം എന്നാ, മൂകാസുരനെ ആ മൂകാസുരനെ വധിച്ച ഒരു സ്ഥലം.
മൂകാസുരനെ വധിച്ചിട്ട്. അതെ.
അപ്പം അതുകൊണ്ട് ആ ഒരു മൂകാസുരനെ വധിച്ചുകൊണ്ടാണ്.
തിരിഞ്ഞു നോക്കിയത് ചോറ്റാനിക്കര വെച്ചാ.
ഏ
തിരിഞ്ഞു നോക്കിയത് ചോറ്റാനിക്കര നിന്നപ്പോഴാ.
ഏ,
അതെയോ?
ഞങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് വന്നാണ് ഞങ്ങൾ
അവരുതാണോ?
ചോറ്റാനിക്കരയിൽ വെച്ചിട്ടാണോ?
ഞങ്ങള് ശങ്കരന്റെ അമ്പലത്തിലുള്ള ആൾക്കാരാണ്.
അതെയോ? ആ ഈ ഐതിഹ്യങ്ങളാണല്ലോ പല രീതിയിലൊക്കെ അല്ലേ
ആ,
അത് ശങ്കരന്റെ നാട് കാലടിയാണ്.
പറ. ആ കാലടിയില്ല. ആ അതെ.
കാലടി കൊല്ലം.
അവിടെയാണ് എനിക്ക് വർക്ക് ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത്
ആ
ആ ഇനി ഓരോ കഥകളൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു കറക്റ്റ്.
അവിടേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചപ്പോ തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞപ്പോ നോക്കിയത് ചോറ്റാനിക്കര വന്നപ്പോഴാ.
ആ അതെയോ?
ആ അപ്പൊ കാലിന്റെ
ആ ആ
അപ്പൊ ഇവിടുത്തെ കഥ അമ്മയ്ക്ക് അറിയണ്ടാവൂലോ.
ചിലമ്പിന്റെ ഒച്ചയൊക്കെ തിരിഞ്ഞു നോക്കി.
ആ ആ
അപ്പൊ ശങ്ക ദേവിക്ക് തോന്നി ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചില്ല, ഇനി ഞാൻ കാലടിക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ അതെ അതെ, അങ്ങനെയല്ലേ?
ആ അപ്പൊ കേരളത്തിൽ തന്നെ ചോറ്റാനിക്കര വന്നിരുന്നു.
അങ്ങനെ ആ ആ ആ ആ
അപ്പൊ കാലടിയായിട്ടും ചോറ്റാനിക്കരയായിട്ടും വലിയ വ്യത്യാസമില്ല.
ഓക്കെ.
ഇവിടുത്തെ ഐതിഹ്യം അറിയോ അമ്മയ്ക്ക്?
അപ്പം അങ്ങനെ കഥകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന വേറെ ഏതെങ്കിലും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും പറഞ്ഞു കേട്ടോ.
ആ ആ ഇവിടുത്തെ ശരിക്കും എനിക്കറിയില്ല. കർണാടക സ്റ്റേറ്റിലേക്ക് വന്നതിന്റെ അറിയില്ല.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ദേവി മൂകാസുരനെ വധിച്ചുകൊണ്ടാണ്
അറിയില്ല.
ആ ആ മൂവേശ്വരൻ വധിച്ചുകൊണ്ടാണെന്നാ പറയണേ.
മൂകാംബിക എന്നൊരു പേര് വന്നേക്കുന്നത് കേട്ടോ. ആ ആ അതെ തന്നെ, അതെ.
പാർവതി ദേവിയാണല്ലോ.
അപ്പോൾ ഞങ്ങൾ താഴെ എത്തി കേട്ടോ. ഇവിടെ കണ്ടോ, അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ രണ്ട് അമ്പലമാട്ടോ ഇവിടെയുള്ളത്. അവിടെ ഒരമ്പലത്തിൽ ശങ്കരാചാര്യരുടെ മേളി കണ്ട പോലെ തന്നെ ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠയാണ്. പിന്നെ ഒരെണ്ണം ഭദ്രകാളിയുടെ. അങ്ങനെ ചെറിയ രണ്ട് അമ്പലം. പിന്നെ താഴെ ഉണ്ട് കേട്ടോ ഒരമ്പലം അവിടെ. ആ അവിടെ ഒരു കഥയുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ താഴെ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യമുണ്ട്. ഇതിൽ ദേവീ പ്രതിഷ്ഠ തന്നെയാണ്. ഇവിടെ കണ്ടോ കുറേ ശൂലങ്ങൾ കണ്ടോ വെച്ചേക്കുന്നുണ്ട്, ശൂലം വാളൊക്കെ ആയിട്ട്. അപ്പം മൂകാസുരനെ വധിച്ച കാര്യം പറഞ്ഞല്ലോ. ആ ഒരു വധിച്ച ശൂലം കണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു ഇരുമ്പ് ദണ്ട് പോലെ മേളിലേക്ക് ഉയർന്നു നിൽക്കണുണ്ട്. അത് മുപ്പത്തിരണ്ട് അടി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു ശൂലം വെച്ചാണ് മൂകാസുരനെ വധിച്ചതെന്നാട്ടോ പറയപ്പെടുന്നത്. ഇതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കന്നഡയിലും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് കാണാം. നമുക്ക് ഈ കുടജാദ്രിയുടെ മേളിലേക്ക് രണ്ട് വഴി വരാം കേട്ടോ. നമ്മളിപ്പോൾ വന്ന ജീപ്പ് ഓഫ് റോഡ് വഴി വരാം, അതുപോലെ തന്നെ ട്രക്ക് ചെയ്ത് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന വഴി എന്ന് പറയുന്നത് ട്രക്ക് ചെയ്ത് നമ്മൾ കയറി വരുന്ന വഴിയാട്ടോ. അത് മണിക്കൂറുകൾ ടൈം എടുക്കും. ഇത് കണ്ടോ, ഇതിലാണ് ട്രക്ക് ചെയ്ത് കയറി മേളിലേക്ക് വരുന്നത്. ആ മലയുടെയൊക്കെ താഴേക്കൂടെയൊക്കെ ഒത്തിരി നടക്കാനായിട്ടുണ്ടേ. അപ്പോൾ അത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ താഴെ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ കാര്യങ്ങളൊക്കെ എടുക്കണം. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട് ജീപ്പിന് മൊത്തം നാനൂറ്റി എഴുപത് രൂപയാണ് ഒരാളുടെ നിന്ന് ഈടാക്കുന്നത്. ഒരു ജീപ്പിൽ എട്ട് പേരെ ഇവർ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ എട്ട് പേര് ഫില്ലാകുമ്പോഴാണ് ആ ജീപ്പ് അവിടെ നിന്ന് എടുക്കുകയുള്ളൂ. നാനൂറ്റി എഴുപത് രൂപ, നാനൂറ് രൂപ ജീപ്പിൻ്റെ വാടകയും എഴുപത് രൂപ ഇവിടെ ചെക്ക് പോസ്റ്റിൽ അടയ്ക്കേണ്ട ഒരു ഫീസാട്ടോ. ട്രക്ക് ചെയ്ത് വരാനാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ എത്രയും നാനൂറ് രൂപ സംതിങ് ഇവിടെ കൊടുക്കണമെന്നാണ്. എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ എന്തായാലും ഇങ്ങനെ ഇവിടെ ട്രക്ക് ചെയ്ത് ആരെങ്കിലും കയറി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്കൊക്കെ പറയാം കേട്ടോ. അങ്ങനെ രണ്ട് വിധത്തിലും വരാം. ഇത് വേറെ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ട്രക്ക് ചെയ്ത് കയറി വരുന്നത്. പക്ഷേ ഈ ഓഫ് റോഡ് രണ്ടും എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യേണ്ടത് തന്നെ കേട്ടോ. അപ്പോൾ കൃത്യം പത്തര ആയപ്പോഴത്തേനും തിരിച്ച് കൊല്ലൂരെത്തി കേട്ടോ. അപ്പോൾ കറക്റ്റാണ് അഞ്ച് മണിക്കൂറാട്ടോ ടോട്ടൽ ടൈം നമുക്ക് പോയിട്ട് വരാനായിട്ട്. നമ്മൾ അഞ്ചരയ്ക്ക് പോയതല്ലേ. മുപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കുടജാദ്രി വരെ, കൊല്ലൂരിൽ നിന്ന് കുടജാദ്രി വരെയുള്ള ദൂരം കേട്ടോ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ദേഹത്ത് മൊത്തം പൊടിയാട്ടോ. ദേഹത്ത് മാത്രമല്ല മൂക്കിലും വയറ്റിലൊക്കെ പൊടി പോയെന്ന് പറഞ്ഞാൽ അതുപോലെ പൊടിയാണ്. കാരണം ഈ ജീപ്പ് മൊത്തം ഓടിയിട്ടേ ഈ അലർജിയൊക്കെ ഉള്ളവർ കയ്യിലൊരു മാസ്ക് കരുതുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം അതുപോലെ കേട്ടോ പൊടി തലയിലും ഡ്രസ്സിലൊക്കെ. ഇനി ഒന്ന് ഒന്ന് ഫ്രഷപ്പ് ആവണം. അപ്പോൾ അതിന് മുമ്പ് എന്തായാലും പോയി ഒന്ന് ഫുഡ് കഴിക്കണം. അതിന് ശേഷം വന്നിട്ട് റൂം ചെക്കൗട്ട് ചെയ്യണം. പരിപാടികളങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞേക്കണല്ലേ ഒരു വെറൈറ്റി സംഭവമാണ്. മാംഗ്ലൂർ ബണ്ണെന്ന് പറയും കേട്ടോ. മാംഗ്ലൂർ ബണ്ണ്, മംഗലാപുരം ബണ്ണ് അടിപൊളി. നമ്മുടെ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ പൂരിയൊക്കെ പോലെ ഇരിക്കും. പൂരിയേക്കാളും കട്ടിയുണ്ട്, ചെറിയ മധുരം ഉണ്ട് കേട്ടോ. അതും ദേ ഈ ചമ്മന്തിയും ഉണ്ട്, പിന്നെ ചെറിയ വെജിറ്റബിൾ കറി ഉണ്ട്. ആ ചമ്മന്തി കൂട്ടി ഇങ്ങനെ കഴിക്കാം.
അടിപൊളിയാണ്. ഇതിൻ്റെ പഴം ചേർക്കുന്നത്, പഴം നമ്മൾ ചേർത്തുണ്ടാക്കണത് ആ ഒരു മധുരമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചെറിയ മധുരമേ ഉള്ളൂ, പക്ഷെ കൊള്ളാട്ടോ, അടിപൊളിയാണ്. ഇപ്പോഴാണ് ശരിക്കും ബാക്ക് പാക്കിംഗ് സോളോ ട്രിപ്പ് ആയത്. ഇത് കണ്ടതേ തോളത്ത് ബാഗ് കയറിയപ്പോൾ. അപ്പോൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്തിട്ട് പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ നമ്മൾ ഇവിടെ സൗപർണികയുടെ തീരത്ത് വന്നേക്കും കേട്ടോ. അപ്പോൾ കൊല്ലൂർ വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ കയറുന്നതിനൊക്കെ മുന്നേ ആയിട്ട് ഇവിടെ സൗപർണികയിൽ വന്നിട്ട് ഇവിടെ ഇവിടുന്ന് കുളിച്ചിട്ടൊക്കെ അമ്പലത്തിൽ പോയി തൊഴുവാണെന്നുണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന കേട്ടോ എല്ലാവരുടെയും വിശ്വാസം. അപ്പോൾ ഈ ഒഴുകുന്നത് കേട്ടോ സൗപർണിക നദി. ആ നദി തന്നെ ഒരു ചെക്ക് ഡാമൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ആ ഒരു സൈഡിലാണ് എല്ലാവരും കുളിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ കുറേ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ കുരങ്ങന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഈ മരത്തിൻ്റെ മേളിലൊക്കെ നിറച്ചത് കേട്ടോ. തലയിലേക്ക് ചാടായിരുന്നാൽ മതിയായിരുന്നു. കണ്ടോ ഒരുത്തനെ ഇറങ്ങി വന്നാൽ നോക്കി അറ്റാക്ക് ചെയ്യും കേട്ടോ. ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്, അപായം എന്ന് പറഞ്ഞിട്ട്, ആഴത്തിലുള്ള വെള്ളത്തിൽ നീന്തരുതെന്ന് പറഞ്ഞ്. അപ്പോൾ കണ്ടിട്ട് വലിയ ആഴമൊന്നും തോന്നുന്നില്ല, നല്ല ആഴമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവൂലേ. ഇത് ഇഷ്ടം പോലെ മീനുകൾ നല്ല വലിപ്പത്തിലുള്ള, അയ്യോ എന്തൂരാന്ന് നോക്കി, ഇതുണ്ടോ ദൂരെ മീനാ നോക്കി. ഇവർ ഫീഡ് ചെയ്യുന്നുണ്ടേ, ഈ പൊരിയില്ലേ, പൊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തിന്നാനായിട്ട് ഇങ്ങനെ കൂട്ടത്തോടെ വന്ന് നിൽക്കുക കേട്ടോ. അതുകൊണ്ടോ നിറച്ച് മീനുകൾ. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മീനുകളൊക്കെ കയറി ചവിട്ടും, അമ്മാതിരി മീൻ കൂട്ടങ്ങളാട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ എല്ലാം. ഇത് ഏതൊക്കെയാണെന്ന് അറിയില്ല, ഏത് മീനാ ഇനോന്ന് അറിയില്ല. അത് നോക്കി എന്ത് വലിപ്പമാന്ന് നോക്കി. ഇതുണ്ടോ വന്ന കണ്ടോ അമ്പോ. ഈ നദി മൊത്തം മലിനമാക്കിയിട്ടേക്കും കേട്ടോ. ഇവിടെ വന്നിട്ട് ഉള്ള പ്ലാസ്റ്റിക് കുപ്പിയും ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ആയിട്ട് ഇത് നോക്കി കെട്ടിക്കിടക്കണ കണ്ടോ. കണ്ടോ ആ ഒരു സൈഡിലൊക്കെ കാണാം. ഇത് വലിയ മാറ്റമൊന്നുമില്ല. ഞാനിവിടെ ഇതിന് മുന്നേയൊക്കെ വന്നപ്പോഴൊക്കെ ഈ ഒരു സെയിം കാഴ്ച തന്നെയായിരുന്നു. അതിനൊന്നും വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. കുളിച്ചിട്ട് തോർത്തും തുണികളൊക്കെ കൊണ്ട് അപ്പാടെ അങ്ങ് ഉപേക്ഷിച്ചേക്കുക. ഈ വെള്ളത്തിന് എന്തോ ഭയങ്കര ഒരു സ്മെല്ലാണ്. നമ്മുടെ ഈ ഓട ഓടയെന്ന് വരുന്ന വെള്ളമില്ലേ, അതിൻ്റെ സ്മെല്ലാണ് അത് നോക്കി. എന്നാലും ഈ ഒരു വെള്ളം എവിടെ നിന്നായിരിക്കും വരുന്നത്? ഇത് കണ്ടോ, അത് മൊത്തം മലിനജലമായിട്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ സൈഡിലല്ല, ഇതുണ്ട് ഈ ഒരു ഈ ഒരു ടണലിൻ്റെ അകത്തോടെ വരുന്നത്. അപ്പോൾ അത് വന്നിട്ടാണ് ഇവിടെ ഇങ്ങനെ കിടക്കണത്. ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് സൗപർണികയിൽ ഇറങ്ങാതെ പോകുന്നത് ശരിയല്ല. അത് ആഴമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് അങ്ങോട്ട് നടന്നു പോകാം കേട്ടോ. അവിടെ കുറേ പാറകളൊക്കെ ഉണ്ട്, അതിൻ്റെ മേളിലൊക്കെ ചെന്ന് കയറാം. മുട്ടിനൊപ്പം പോലും വെള്ളമില്ല കേട്ടോ. മീനുകളൊക്കെ നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ പേടിച്ച് നാല് ഒഴുകി ഓടണം കേട്ടോ. ആ അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അവിടെ നല്ല ആഴമുണ്ട്, അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. സേഫാണ് ഇവിടെ ഇറങ്ങാനായിട്ട്. പിന്നെ അവിടെ എഴുതി വെച്ചേക്കുന്ന പോലെ ആഴമുള്ള സ്പോട്ടുകളൊക്കെ കാണൂ കേട്ടോ. ആ അവിടെ ഒരു കാടിൻ്റെ ഒരു ആംബിയൻസ് കണ്ടോ. അപ്പോൾ ഈ ഒരു സൗപർണികയിൽ വരുന്ന അധികം പേര് മിസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഇവിടെ നിന്ന് മുന്നോട്ട് നടക്കുന്ന റോഡില്ലേ, ഇതിലെ കുറേ ദൂരം നടക്കാം കേട്ടോ. അതിലെ കുറേ ദൂരം അങ്ങ് നടന്നു പോവാം. അപ്പോൾ അതിലെ ഒഴുകി വരുന്നത് സൗപർണിക നദി കേട്ടോ. ആ ഒരു നദി ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണ് ഒഴുകി വരുന്നത്. മൊത്തം പൊടിയാട്ടോ, പൊടിമണ്ണ്. ഇത് കണ്ടോ സൗപർണിക നദി ഒഴുകുന്ന കണ്ടോ.
അതുപോലെ തന്നെ ഈ ഒരു സൗപർണിക നദിയുടെ തീരത്താണ് മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന അധികം പേരും വരാത്ത ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ഗുഹയുണ്ട് കേട്ടോ. അവിടെ ഒരു ഗരുഡനെ ഗരുഡനല്ല ഗരുഡൻ ഗരുഡനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ഗുഹ നമുക്കവിടെ കാണാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെ, ഇവിടെ ആയിട്ട് നമുക്കൊരു അമ്പലം കാണാം. ഒരു അമ്പലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പുഷ്പസമാധി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് പ്രതിഷ്ഠ ആ പ്രതിഷ്ഠയായിട്ടൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ആ ഒരു ഗുഹ വരുന്നത്. ഇവിടെ കേട്ടോ ഗുഹ. ഇത് കണ്ടത് വലിയൊരു മല പോലെ നിൽക്കുന്നുണ്ടല്ലേ, അതിൻ്റെ താഴെയായിട്ട് ആണ് ഈ ഗുഹ വരുന്നത്. ശ്രീ ഗരുഡ. ഇത് കണ്ടോ, കാണാവോ? കണ്ടോ ഗരുഡ പ്രതിഷ്ഠ കണ്ടോ? ആ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ എഴുന്നേറ്റ് നിൽക്കത്തൊന്നുമില്ല, തലമുട്ടും. എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട് അകത്ത്. അകത്ത് ടൈലൊക്കെ ഇട്ട് ഇതാക്കി വെച്ചിട്ടുണ്ടേ. പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇത് കണ്ടോ, ശ്രീ ഗരുഡ ഗുഹ. അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കേണ്ടത്. അവിടെ ഒരു സ്വാമി കൈ നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നദിക്ക് സൗപർണിക എന്ന് പേര് വന്നതിൽ അതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതായത് ഗരുഡൻ്റെ മറ്റൊരു പേരാണ് സുവർണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗരുഡൻ തപസ് ചെയ്ത് ദേവീനെ പ്രത്യക്ഷപ്പെടുത്തുകയും വരമായിട്ട് തൻ്റെ പേര് ഈ ഒരു നദിക്ക് ഇടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു സുവർണൻ എന്നുള്ള പേരിൽ നിന്നാണ് പിന്നീട് സൗപർണിക എന്നുള്ള പേരുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, പലരും വന്നിട്ട് ഉള്ളതായിരിക്കും, എല്ലാ വർഷവും വരുന്നവരുണ്ടാവും. മൂകാംബിക എന്ന് പറഞ്ഞാൽ നമ്മുടെ കർണാടക കർണാടകയിലെ ഉടുപ്പി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് കുടജാദ്രി മലകളുടെ താഴെ സൗപർണിക നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. കർണാടകയിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇവിടെ മലയാളികൾ ഏറ്റവും കൂടുതൽ മലയാളികൾ വരുന്നൊരു ക്ഷേത്രമാണ്. ഇവിടെ ഇഷ്ടം പോലെ മലയാളികളുണ്ട്. നമുക്ക് ഇവിടെ ഇവിടെ ഉള്ളവർക്ക് മലയാളം അറിയാം. ഈ ഒരു ക്ഷേത്രത്തിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും പ്രവേശനമുണ്ട്. അതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുള്ളത്, നമ്മുടെ ശബരിമലയൊക്കെ പോലെ തന്നെ. പിന്നെ ഇവിടുത്തെ വിശേഷ ദിവസങ്ങൾ, ഇവിടെ ഉത്സവത്തിനാണ് ഏറ്റവും കൂടുതൽ, ഉത്സവത്തിനും നവരാത്രി ടൈമിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഉത്സവം മീനമാസത്തിലാട്ടോ. നവരാത്രി ഒരു ഒമ്പത് ദിവസം ഇവിടെ ഭയങ്കര പരിപാടികളും ആഘോഷങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് മലയാളികളൊക്കെയും കർണാടകക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ വന്ന്, അത് കഴിഞ്ഞാൽ പിന്നെ വിദ്യാരംഭത്തിന് അങ്ങനെയുള്ള അതൊക്കെയാണ് വിശേഷ ദിവസങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ രഥോത്സവം, ഇവിടുത്തെ രഥോത്സവം കഴിഞ്ഞിട്ടുണ്ട്. രഥോത്സവം എനിക്ക് തോന്നുന്നത് നവംബർ ആ ഒരു ടൈമിലായിരുന്നു. പിന്നെ ഇവിടുത്തെ പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് നേരവും പൂജയുണ്ട്. രാവിലെ ആറരയ്ക്ക്, ആറ് മണി ആറര ഒരു ടൈമിലാണ് രാവിലത്തെ പൂജ എന്ന് പറയുന്നത്. ഉച്ചയ്ക്കുണ്ട്, വൈകിട്ട് മൂന്ന് മണിക്കുണ്ട്. പിന്നെ രാത്രിയിലെ പൂജ ഏഴ് മണി ഏഴര ആ ഒരു ടൈമിലാട്ടോ. ആ ഒരു സമയത്ത് രാത്രിയിലെ പൂജ അത് അത് ഞാൻ ഇന്നലെ പോയി ആ ഒരു സമയത്ത് പോയി കുറേ വിഷ്വലൊക്കെ എടുത്തു. നിങ്ങൾ കാണുന്ന ഒരു വിഷ്വലൊക്കെ ആ ഒരു നൈറ്റ് ആ ഒരു പൂജ നട തുറക്കണതിന് മുന്നേ ആയിട്ട് അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു കൊടിമരമുണ്ട്. ആ ഒരു കൊടിമരത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഇരുപത് തട്ടുകളുള്ള വലിയൊരു വിളക്ക്. ആ ഒരു വിളക്കിൽ തിരിയിടാനായിട്ട് തിരിയൊക്കെ മുറിച്ച് രണ്ട് ആ ഒരു രണ്ട് ഗോണി വെച്ചേക്കണം. അതിൻ്റെ മേളിൽ കയറിയിട്ടാണ് ആ ഒരു തിരി മൊത്തം ആ ഒരു വിളക്കിൽ ഇടുന്നത്.
പിന്നെ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ എൻ്റെ ഇടതുവശത്തായിട്ടൊരു മണ്ഡപം കാണാം. ആ ഒരു മണ്ഡപത്തിൽ എല്ലാ ദിവസവും തന്നെ നൃത്തം, അതുപോലെ തന്നെ സംഗീതം, അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ അരങ്ങേറുന്ന ഒരു മണ്ഡപം കേട്ടോ. അവിടെ ഞാൻ ചെന്ന ഒരു ടൈമിലും അവിടെ ഡാൻസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അരങ്ങേറ്റം. അങ്ങനെ അവിടെയാണ് വിദ്യാരംഭമൊക്കെ അതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് നടത്തണേ ആ ഒരു മണ്ഡപത്തിൽ. അതുപോലെ തന്നെ സിനിമാ ഫീൽഡിലൊക്കെ ഉള്ളവരൊക്കെ ഫേമസ് ആയിട്ടുള്ളവരൊക്കെ അവിടെ വന്ന് പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബസ് മാർഗം, ട്രെയിൻ മാർഗം വരാം കേട്ടോ. ഈ ബൈന്ദൂർ ബൈന്ദൂരാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. മൂകാംബിക റെയിൽവേ സ്റ്റേഷൻ അവിടെ ആയിട്ടാണ് വരുന്നത്. അവിടുന്ന് ഒരു മണിക്കൂർ താഴെ നമുക്ക് അവിടുന്ന് ബസ് കിട്ടും. വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊല്ലൂർ വരാം. ഇനിയിപ്പോൾ ബസ്സിന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടെ നിന്നൊക്കെ വരുന്ന ബസ് ഇവിടെ കൊല്ലൂർ വരെ, അമ്പലത്തിൻ്റെ അടുത്ത് വരെ ബസ്സുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ നിയറസ്റ്റ് എയർപോർട്ട് എന്ന് പറയുന്നത് നമുക്കൊക്കെ അവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മംഗലാപുരമാണ്. മംഗലാപുരത്ത് വന്നാൽ അവിടുന്ന് നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കൊല്ലൂർ വരെയുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മൂന്ന് മാർഗ്ഗമാണ് ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. പിന്നെ നമ്മുടെ സ്വന്തം വാഹനങ്ങളിൽ അങ്ങനെ വരാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസം, അപ്പോൾ ഏത് തിരക്കാ എന്നാ തിരക്കുള്ള ടൈമാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് റൂം അവൈലബിൾ ആട്ടോ. അങ്ങനെ ബുക്ക് ചെയ്ത് ഉത്സവ ടൈമിലും പിന്നെ ഒരു നവരാത്രി ടൈമിലൊക്കെ നല്ല റഷുള്ള ടൈം, ആ ഒരു സമയത്തൊക്കെ മിക്കവാറും ബുക്ക് ചെയ്ത് വന്നാലായിരിക്കും കിട്ടുള്ളൂ. ഉത്സവ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. അല്ലാത്ത സമയത്ത് എപ്പോൾ വന്നാലും നമുക്ക് റൂംസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ബഡ്ജറ്റ് റൂംസ് ഉണ്ട്. ഇപ്പം ഞാൻ എടുത്ത ഒരു റൂം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ആ ഒരു റൂം സിംഗിൾ റൂം കിട്ടേണ്ടതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ചോദിച്ചു. പിന്നെ നമുക്ക് ചെറിയ ബാർഗൈനിങ് ചെയ്തപ്പോൾ അവർ കുറച്ച് കുറച്ചൊരു ആയിരത്തി മുന്നൂറിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നതാട്ടോ. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട് ഈ ഒരു ടൈം ഇപ്പോൾ ഒരു ക്രിസ്മസിൻ്റെ വെക്കേഷൻ ആയതുകൊണ്ട്, ഒരു സീസൺ ആയതുകൊണ്ട് അവർ കൂട്ടിയേക്കണതാണെന്ന് അവർ തന്നെ അവരുടെ വായിൽ നിന്ന് തന്നെ അറിഞ്ഞ കാര്യമാണ്. അവർ തന്നെ പറയുന്നുണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുള്ളൂ, അവർ തന്നെ കൂട്ടിയിടണം കേട്ടോ. എന്നാലും ബഡ്ജറ്റ് റൂംസ് ഒക്കെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹൈഫൈ ആയിട്ടുള്ള റൂംസ് വേണമെന്നുണ്ടെങ്കിൽ ഹോട്ടൽസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡൊന്നും അത്രയൊരു മെച്ചമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ക്ഷേത്രത്തിൽ രണ്ട് നേരം അന്നദാനം ഉണ്ട് കേട്ടോ. അത് ഉച്ചയ്ക്കും വൈകിട്ടുമാണെന്ന് എനിക്ക് തോന്നണേ. അത് അന്നദാനത്തിന് വേണ്ടിയിട്ട് വലിയൊരു കെട്ടിടമൊക്കെ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്താണ് ആഹാരമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഈ കൊല്ലൂർ ഈ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ ഈ പരിസരം എന്നൊക്കെ പറയുന്നത് അന്നും ഇന്നും ഒരു മാറ്റമില്ല കേട്ടോ. ഞാൻ അന്ന് വർഷങ്ങൾക്ക് മുന്നേ വന്ന അന്നത്തെ ഒരു കാഴ്ച തന്നെയാണ് ഇന്നും. അതുപോലെ തന്നെ വലിയ വികസനങ്ങളൊന്നും ഇവിടെ, കുറച്ച് ഹോട്ടൽസൊക്കെ പുതിയത് വന്നിട്ടുണ്ടല്ലാതെ വലിയ വികസനങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ ഒരു പഴയ രീതിയിലുള്ള ഒരു കെട്ടിടങ്ങളും ആ ഒരു സ്ട്രീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിട്ട് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ ഇഷ്ടം പോലെ റൂംസ് ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ടോ കേരള ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു ഊണൊന്നും അല്ല കേട്ടോ ഇവിടെ കിട്ടുന്നത്, കർണാടക സ്റ്റൈൽ തന്നെയാണ്. കൊല്ലൂർ പോലീസ് സ്റ്റേഷൻ ഇവിടെയാട്ടോ. അതുണ്ടോ, അത് ആ കാണുന്നതാണ് Kollur police station, Udupi district.
ഈ പൊടിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഭയങ്കര പൊടിയാണ്. ഈ കംപ്ലീറ്റ് ഈ റോഡ് നിറയെ, ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് നടക്കാൻ പോലും പറ്റില്ല കേട്ടോ, അതുപോലെ പൊടിയാണ്. പൊടിയുടെ ബഹളം കേട്ടോ. ഇപ്പം അന്നദാനത്തിൻ്റെ ടൈ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് അമ്പലത്തിലേക്ക് കയറുന്ന എൻട്രൻസ് കേട്ടോ. ആ ഒരു കോമ്പൗണ്ടിൻ്റെ അകത്താണ് അമ്പലം വരുന്നത്. കണ്ടോ, അപ്പോൾ ക്യൂ നിൽക്കാനായിട്ട് ആരും ഇല്ല കേട്ടോ. ഇതിലിങ്ങനെ ഉണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ ഈ ഒരു മതിൽ, വലിയ മതിലുണ്ടോ, നല്ല ഹൈറ്റുള്ള, അതിൻ്റെ അകത്താട്ടോ അമ്പലം വരുന്നത്. അവിടെയാണ് അതിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ ഇങ്ങനത്തെ ഒരു കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുപ്പി വളകളും ടോയ്സ്, ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല, എല്ലാ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. നല്ല ക്യൂ കേട്ടോ. നമ്മൾ ആ ഒരു തുടക്കത്തിൽ ഞാൻ വിചാരിച്ച തിരക്കൊന്നും ഇല്ലായിരിക്കും എന്ന്. ഇവിടെ എല്ലാ സമയത്തും തന്നെ ആളുകളുണ്ട്. ഈ മൂന്ന് തൊട്ട് ഇത്രയൊരു സമയത്ത് ഇവിടെ പൂജ നടക്കണോണ്ടേ അവർ വൈകുന്നേരമൊക്കെ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇതാട്ടോ മെയിൻ എൻട്രൻസ്, ഇതിൻ്റെ അകത്തോടെയാണ് കയറുന്നത്. കണ്ടോ ആൾക്കാരവിടെ നിൽക്കണുണ്ടോ. അപ്പോൾ സമയം ഒരുപാട് ലേറ്റ് ആയിട്ട് ഇവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ട് നേരെ ഇവിടുന്ന് കൊല്ലൂരിൽ നിന്ന് തിരിക്കുവാണ്. ഇനി പോകുന്ന വേറെ കർണാടക കർണാടകയിലെ വേറെ ഒരു സ്ഥലത്തേക്കാണ്, ധർമ്മസ്ഥല എന്ന് പറയും. ധർമ്മസ്ഥലം നിങ്ങളധികം പേരും വീഡിയോയിലൊക്കെ കണ്ട് കാണാൻ സാധ്യത വളരെ കുറവാണ്. ഒരുപാട് അങ്ങനെ വ്ളോഗൊന്നും ആരും പോയി ചെയ്തിട്ടില്ല. നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരുപാട് കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അത് ഇവിടുന്ന് നമുക്കൊരു ഇരുന്നൂറ് കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഇവിടെ കൊല്ലൂരിൽ നിന്ന് ബസ് കിട്ടുമോ അറിയില്ല, സ്റ്റാൻഡിൽ പോയി ചോദിക്കണം. കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒറ്റ ബസ്സിന് തന്നെ അവിടെ പോയി ഇറങ്ങാം. അല്ലെങ്കിൽ ഉടുപ്പി ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബസ് ഉണ്ടാവും. ഉടുപ്പിന്ന് ഉടുപ്പി ഉടുപ്പിക്ക് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് മാർഗം നോക്കും. ഞാൻ ദേ ഇന്നലെ താമസിച്ച ആ ഹോട്ടൽ ഇവിടെ കേട്ടോ. അപ്പം ഓക്കെ, thank you, കാണാം. അപ്പം ഇനി ആദ്യം പോയി ഫുഡ് കഴിക്കട്ടെ, അതിനുശേഷം കൊല്ലൂരിൽ നിന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ആ ഒരു കാഴ്ചയായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.